ഈ മരണത്തിനെല്ലാം പിന്നിൽ ചില നിരോധിത സംഘടനകൾക്ക് ബന്ധമുണ്ട് എന്നുള്ളതായിരുന്നു അന്ന് ഉയർന്നു വന്ന വലിയൊരു ആരോപണം.
ഉം. ആരോപണം.
അപ്പോൾ ആ വലിയ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എ ടി എസിലേക്ക് ഈ കേസ് പോകുന്നത്. അഞ്ജന ഹരീഷിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തലശ്ശേരി സ്വദേശികളാണ്.
ഉം.
തലശ്ശേരി സ്വദേശികളായിട്ടുള്ള ഇവർ കാസർഗോഡ് നീലേശ്വരത്തിനടുത്ത് പുതുക്കൈ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്.
ഉം.
ഈ പുതുക്കൈയിൽ ഒരു ചെറിയൊരു ക്വാർട്ടേഴ്സിലാണ് വാടകയ്ക്ക് ഈ അഞ്ജന, അഞ്ജനയുടെ മാതാവ് മിനി, പിന്നെ ഇതിൻ്റെ സഹോദരങ്ങൾ, ഇത്രയും പേരും താമസിച്ചിരുന്നത്.
ഉം.
ഈ ഹരീഷ് എന്ന് പറയുന്ന ഇതിൻ്റെ പിതാവ് ഇതിന് പത്ത് വയസ്സുള്ളപ്പോൾ മരണപ്പെട്ടു. പിന്നീട് ഈ മിനിയാണ് ഈ കുട്ടികളെ വളർത്തിയത്.
വളർത്തിയത്. ഉം.
പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു. പ്ലസ് ടുവിന് നയൻറ്റി ത്രീ പെർസെൻറ്റേജ് ആണ് mark, plus two science ninety three ninety three ഉണ്ട്.
ഉം.
അപ്പോൾ അത്രയും മിടുക്കിയായിട്ടുള്ളൊരു കുട്ടി. അപ്പോൾ ഈ കുട്ടിയുടെ അന്നത്തെ അവിടെ അവരുടെ ആ പഠിച്ച സ്കൂളിലെ അധ്യാപകരൊക്കെ പറയുന്നത് ഇതിൻ്റെ മോഹം എന്ന് പറയുന്നത് സിവിൽ സർവീസിലേക്ക് പോകണമെന്നായിരുന്നു പോകണമെന്നായിരുന്നു.
പോകണമെന്നായിരുന്നു. ഉം. ഉം.
അതിനിടയിലാണ് ഈ കുട്ടി ഈ ഡിഗ്രിക്ക് പഠിക്കുന്നതിന് വേണ്ടി, ബിരുദ പഠനത്തിന് വേണ്ടി ബ്രണ്ണൻ കോളേജിലേക്ക് വരുന്നത്.
ഉം.
ബ്രണ്ണൻ കോളേജിൽ പഠിക്കവേ ഇവർ വിവിധ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടു തുടങ്ങി. ഈ അഞ്ജന ഹരീഷ് പല പല ആളുകളുമായിട്ട്, പല പല സംഘടനകളുമായിട്ട്, അതിലൊന്നാണ് സഹയാത്രിക.
ഉം. ഉം.
അവരങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, അവരെല്ലാ കാലത്തും അത് നിഷേധിച്ചിട്ടേ ഉള്ളൂ. അവരുടെ സംഘടനയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ചൊക്കെയുള്ള ആരോപണങ്ങൾ പലപ്പോഴും പല സംഘടനകളും പല രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിക്കുമ്പോൾ അതവരതിനെ ശക്തമായി എതിർക്കാറുണ്ട്.